ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും N M B പ്രോപ്പർട്ടിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് WAYANAD, വയനാട്ടിലെ വൈത്തിരി. വൈത്തിരി ടൗണിൽ നിന്നും ഏകദേശം പത്ത് കിലോമീറ്റർ അടുത്തായിട്ട് അതിമനോഹരമായ മൂന്ന് ഏക്കർ കരഭൂമി ഈ കാണുന്ന സ്ഥലം തന്നെയാണ്. ഈ സ്ഥലത്തിൻ്റെ അതിൽ നല്ലൊരു വെള്ളച്ചാട്ടം ഒഴുകി പോകുന്നുണ്ട്. അതിമനോഹരമായൊരു സ്ഥലം തന്നെയാണ്. അത്യാവശ്യം കാപ്പി, കുരുമുളക്, റബ്ബർ, അതുപോലെ എല്ലാവിധ ആദായങ്ങളുണ്ട്. നമ്മുടെ ഒരു സൈഡിൽ നല്ലൊരു വെള്ളച്ചാട്ടമാണ്. ഇപ്പോൾ നല്ല വേനലാണ്, എന്നിട്ട് അതിലിഷ്ടം പോലെ വെള്ളമുണ്ട്. ഈ കാണുന്ന അതിമനോഹരമായ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. വൈത്തിരി ആകെ പത്ത് കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. റിസോർട്ട് ഹോം സ്റ്റേ ചെയ്യാനൊക്കെ വളരെ അനുയോജ്യമാണ്. റോഡ്, കറണ്ട്, വെള്ളം എല്ലാ സൗകര്യമുണ്ട്. കുറച്ച് ചെരിഞ്ഞ ഭൂമിയാണ് മുകളിലോട്ട്, അതുകൊണ്ട് വില്ല പ്രൊജക്റ്റ് വില്ലാസൊക്കെ ചെയ്യാൻ പറ്റുന്ന ഭൂമിയാണ്. ഒരു സൈഡിൽ കൂടെ നമ്മുടെ സ്ഥലത്തിൻ്റെ സൈഡിൽ കൂടെയുള്ള ഒരു പിന്നെ വെള്ളച്ചാട്ടമാണ് ഈ കാണുന്നത്. അത് പിന്നെ ഉള്ള ഭൂമി നല്ല കുറച്ച് നിരപ്പുണ്ട്, പിന്നെ കുറച്ച് മുകളിലോട്ട് ചെരുവുമാണ്. റോഡിന് ലെവലാണ്, കുഴപ്പമില്ലാത്ത നല്ലൊരു മനോഹരമായൊരു ഭൂമി. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന സെന്റിന് എഴുപതിനായിരം രൂപയാണ്. അത് മാർക്കറ്റ് അത്യാവശ്യം മാർക്കറ്റുള്ള ഏരിയയാണ്. ഇതിൽ ചെറിയൊരു വീടുണ്ട്, അതുപോലെ കറണ്ട്, വെള്ളം എല്ലാ സൗകര്യമുണ്ട്. ഈ സ്ഥലം നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഉടനെ തൊണ്ണൂറ് എഴുപത്തിനാല് എഴുപത് എൺപത്തൊന്ന് പൂജ്യം ഏഴ് എന്ന നമ്പർ വിളിക്കേണ്ടതാണ്. ഈ സ്ഥലം മൂന്ന് ഏക്കറുണ്ട്, അതിൽ വേണം ഒന്നര ഏക്കറൊക്കെ വേണമെങ്കിൽ കൊടുക്കും. താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ കൊടുക്കും പാർട്ടി. ഉടനെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഉടനെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. Okay, thank you.